ചിലർക്ക് എല്ലാ കാലവും അധികാരം വേണമെന്ന വാശിയാണ്. വാർദ്ധക്യകാലത്തിലും അധികാരത്തിന്റെ സർവാധിപത്യം ആഗ്രഹിക്കുന്ന ഒട്ടേറെ രാഷ്ട്രീയ നേതാക്കൾ സംസ്ഥാനത്തുണ്ട്. ആ കൂട്ടത്തിൽ പ്രധാനികളാണ് കെ വി തോമസും പി സി ചാക്കോയുമെല്ലാം. N C P S മന്ത്രിമാറ്റവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ താൻ സന്തുഷ്ടനല്ലെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ് ചാക്കോ. കഴിഞ്ഞ N C P S Thiruvananthapuram ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരെ ചാക്കോ തുറന്നടിച്ചത്. മന്ത്രിമാറ്റം സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ നെഞ്ചത്ത് നോക്കി തനിക്ക് സംസാരിക്കുവാൻ കഴിയുമായിരുന്നുവെന്ന് ചാക്കോ പറയുകയുണ്ടായി. ഇടതു മുന്നണിക്കുള്ളിൽ വലിയ സമ്മർദ്ദ വിഷയമാക്കി മന്ത്രിമാറ്റം ഉയർത്തുവാൻ കഴിയുമായിരുന്നുവെന്നും എന്നാൽ താൻ അതിനല്ല ശ്രമിച്ചതെന്നും ചാക്കോ വിശദീകരിച്ചിരുന്നു. ഇടതുപക്ഷത്തിന് പുറത്തേക്കുള്ള സാധ്യതകളും പുതിയ പാർട്ടി രൂപീകരണത്തെ പറ്റിയും അദ്ദേഹം യോഗത്തിൽ പറയുകയും ചെയ്തിരുന്നു. മന്ത്രിമാറ്റത്തിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് ശരിയല്ലെന്ന നിലപാടിലാണ് പി സി ചാക്കോ. മുഖ്യമന്ത്രിക്ക് നേരെ വിരൽ ചൂണ്ടി സംസാരിക്കാൻ തനിക്ക് കഴിയുമായിരുന്നുവെന്നും എന്നാൽ തന്റെ മാന്യത കൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തതെന്നും പി സി ചാക്കോ പറഞ്ഞതിന്റെ ശബ്ദ സന്ദേശവും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതേ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ചാക്കോയും ഒരു വിഭാഗം നേതാക്കളും തമ്മിൽ കടുത്ത ഏറ്റുമുട്ടലുണ്ടായിരുന്നു. പി എസ് സി അംഗത്തിന്റെ നിയമനത്തിൽ പി സി ചാക്കോ കോഴ വാങ്ങിയെന്ന് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്ത ഒരു വിഭാഗം ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സംഘർഷം തുടങ്ങിയത്. ഇതേ യോഗത്തിൽ പി സി ചാക്കോയ്ക്ക് സ്വന്തം പാർട്ടി യോഗത്തിനിടയിൽ അടിയും കിട്ടി. പാർട്ടി നോമിനിയെ പി എസ് സി അംഗമാക്കിയ ഇടപാടിൽ അഴിമതി നടന്നുവെന്ന ആരോപണം ഇതാദ്യമായി പി സി ചാക്കോ ഇതേ യോഗത്തിൽ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. വിമർശനം ഉയർത്തിയവരിൽ പ്രധാനിയായ ജില്ലാ പ്രസിഡന്റിനെ ചുമതലയിൽ നിന്നും നീക്കിക്കൊണ്ട് യോഗശേഷം വാർത്താക്കുറിപ്പ് ഇറക്കുകയും ചെയ്തിരുന്നു. വി ആർ രമ്യയുടെ നിയമനത്തിന് പാർട്ടി ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയായ അവരുടെ പിതാവിൽ നിന്നും കോഴ വാങ്ങിയത് തന്റെ സഹായിയായിരുന്ന biju abel jacob ആണ്. ഇത് അറിഞ്ഞതോടെ ബിജുവിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയെന്നാണ് ചാക്കോ വിശദീകരിച്ചത്. വനം മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗം കൂടിയായിരുന്നു ബിജു. നിയമനം സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണവും നടന്നതാണെന്നും ചാക്കോ യോഗത്തെ അറിയിച്ചു. കോഴയാരോപണം മുൻപേ ഉയർന്നെങ്കിലും ഇതാദ്യമായാണ് സ്ഥിരീകരണം ഉണ്ടാകുന്നത്. ഇതടക്കം രൂക്ഷ വിമർശനമാണ് ജില്ലാ പ്രസിഡന്റ് അജി ആട്ടുകാൽ ചാക്കോയ്ക്കെതിരെ ഉയർത്തിയത്. പാർട്ടിയുടെ മന്ത്രിയെ മാറ്റുന്ന വിഷയം പൊതുമധ്യത്തിൽ ചർച്ചയാക്കി പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്നും യോഗത്തിൽ വിമർശനമുയർന്നു. നിലവിൽ എൻ സി പി എസിൽ ഭൂരിഭാഗം നേതാക്കളും ഏറെക്കുറെ ചാക്കോയ്ക്ക് എതിരാണ്. ദീർഘകാലത്തോളം കോൺഗ്രസ് പാർട്ടിയിൽ വിവിധ പദവികൾ അലങ്കരിച്ച ചാക്കോ പിന്നീട് എൻ സി പിയിലേക്ക് എത്തുകയായിരുന്നു. ദേശീയതലത്തിൽ പാർട്ടി രണ്ടായി വിഭജിക്കപ്പെട്ടപ്പോൾ ശരത് പവാറിനൊപ്പം ചാക്കോ നിലയുറപ്പിക്കുകയായിരുന്നു. ഒടുവിൽ പാർട്ടി പതാകയും ചിഹ്നവും ശരത് പവാറിന് നഷ്ടപ്പെട്ടപ്പോൾ കേരളത്തിൽ ചാക്കോയും പെരുവഴിയിലായി. താൻ ഭാഗമായ പാർട്ടികളിൽ എല്ലാം താൻ മാത്രം പ്രധാനിയെന്ന ഭാവമാണ് ചാക്കോയെ ഈ ഗതിയിലെത്തിച്ചത്.
രാഷ്ട്രീയ വിശ്രമം കൊള്ളേണ്ട കാലത്തും അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിന് വേണ്ടിയുള്ള ചാക്കോയുടെ പരിശ്രമങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തെ ഒടുവിൽ ഒന്നുമല്ലാതെ ആക്കിയിരിക്കുകയാണ്. മന്ത്രിമാറ്റ നീക്കങ്ങൾ പാളിയത് ചാക്കോയ്ക്ക് കനത്ത തിരിച്ചടിയായി മാറിയത് നാം കണ്ടതാണ്. പാർട്ടിയും ഭരണവും തന്റെ കുടക്കീഴിലാക്കാനുള്ള ചാക്കോയുടെ തന്ത്രങ്ങളാണ് നിലം പരിശായത്. ഇതോടെ പകരം മന്ത്രിസ്ഥാനം കിട്ടിയില്ലെങ്കിലും എങ്ങനെയും ശശീന്ദ്രനെ രാജിവെപ്പിക്കാനുള്ള ദൗത്യമാണ് പാർട്ടിയിൽ ചാക്കോ വിഭാഗം ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിനായി ശശീന്ദ്രനെതിരെയുള്ള ശക്തമായ പ്രചരണമാണ് പാർട്ടി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നടക്കുന്നത്. മന്ത്രി എ കെ ശശീന്ദ്രനെ കസേരയിൽ നിന്നിറക്കി പാർട്ടിയിൽ മൂലക്കിരുത്താനുള്ള എല്ലാ തന്ത്രങ്ങളും മെനഞ്ഞായിരുന്നു ചാക്കോ മന്ത്രിമാറ്റം ആവശ്യവുമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുന്നിലെത്തിയത്. എന്നാൽ അവിടെ നിന്നും അപ്രതീക്ഷിതമായി കനത്ത പ്രഹരമാണ് ഏൽക്കേണ്ടി വന്നത്. മന്ത്രിയാവാൻ ഉറപ്പിച്ച് ഇറങ്ങിത്തിരിച്ച Thomas K Thomas M L എക്ക് നാണക്കേടോടെ തിരിച്ചിറങ്ങി പോരേണ്ടി വന്നു. ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഇറക്കാൻ ചാക്കോ ദേശീയ തലത്തിൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി വെച്ചിരുന്നു. ദേശീയ അധ്യക്ഷൻ ശരത് പവാറും മകൾ സുപ്രിയ സുലെയും എ കെ ശശീന്ദ്രനോട് മന്ത്രിസ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞ് തോമസ് കെ തോമസിന് അവസരമൊരുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറാൻ ഒരുക്കമാണെന്ന് പറഞ്ഞപ്പോഴും അതിന് ഒരുക്കമല്ലെന്ന ശരീരഭാഷയോടെയായിരുന്നു ശശീന്ദ്രൻ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരുന്നത്. മുഖ്യമന്ത്രിയിൽ അത്രയ്ക്ക് വിശ്വാസമായിരുന്നു ശശീന്ദ്രന്. പാർട്ടിയിൽ ശശീന്ദ്രൻ വിഭാഗത്തെ അടിച്ചൊതുക്കിക്കൊണ്ടാണ് ചാക്കോ മന്ത്രിമാറ്റത്തിനായി ഇറങ്ങിത്തിരിച്ചത്. ശശീന്ദ്രന്റെ വലങ്കൈയായ senior vice president P K Rajan മാസ്റ്ററെ അന്വേഷണത്തിന് പോലും മുതിരാതെയാണ് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. അതിനു തൊട്ടു പിന്നാലെയാണ് രണ്ടാം നിരയിലെ ആറ് നേതാക്കൾക്കെതിരെ കൂടി നടപടിക്കായി നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ശശീന്ദ്രൻ വിഭാഗത്തിലെ പ്രധാനികളെ ഒതുക്കിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് മന്ത്രിമാറ്റത്തിനായി ചാക്കോ ആവേശത്തോടെ ഇറങ്ങിയത്. ദേശീയ നേതൃത്വം ഒപ്പമുള്ളതിനാൽ മുഖ്യമന്ത്രി മന്ത്രിമാറ്റത്തെ അനുകൂലിക്കുമെന്നും ചാക്കോ കരുതി. എന്നാൽ അപ്രതീക്ഷിതമായി വലിയ തിരിച്ചടിയാണ് ചാക്കോയ്ക്ക് നേരിടേണ്ടി വന്നത്. ഇനി ചാക്കോയ്ക്ക് മുൻപിലുള്ള ഏക മാർഗമെന്നത് രാഷ്ട്രീയ വിശ്രമം മാത്രമാണ്. ഇതിനിടയിൽ പഴയ കോൺഗ്രസ് ഏരിയയിലേക്ക് വീണ്ടും പോകുന്നതിനുള്ള ശ്രമവും ചാക്കോ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ പാർട്ടി വിട്ടുപോയ ആരും തിരികെ വരേണ്ടെന്ന സമീപനമാണ് യുവജന നേതാക്കൾക്കുള്ളത്. തന്റെ രാഷ്ട്രീയ അസ്തിത്വം നഷ്ടപ്പെട്ടതിൽ കെ വി തോമസിനെ പോലെ ചാക്കോയും അതീവ ദുഃഖിതനാണ്.